റെസ്റ്റോറന്റ് സ്റ്റൈൽ നൂഡിൽസാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് Capsicum, Cabbage, പിന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ബീൻസ്, സ്പ്രിംഗ് ഒനിയൻ എന്നിവ ചേർക്കാവുന്നതാണ്. നമ്മൾ ചേർത്തിട്ടില്ല. പിന്നെ മൂന്ന് മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഒരു പരന്ന പാത്രത്തിലേക്ക് ഒൻപത് കപ്പ് വെള്ളമെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. noodles ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് noodles ഇട്ട് കൊടുക്കണം. noodles ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കരുത്. ഒരു മിനിറ്റ് കഴിയുമ്പോൾ noodles ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ആറ് ഏഴ് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു കിഴുത്തയുള്ള പാത്രത്തിലേക്ക്, അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം മുഴുവനും വാർത്തതിന് ശേഷം ഫാനിൻ്റെ അടിയിലത് ഉണങ്ങാനായിട്ട് ഇതുപോലെ വെക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. noodles പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ സോയാ സോസ് ഇല്ല, അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി, പെരിഞ്ജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ കൊണ്ടുള്ള മസാല ഉണ്ടാക്കിയതിന് ശേഷമാണ് noodles ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, പെരിഞ്ജീരകവും ചതച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി നമ്മൾ മുട്ട ചിക്കിയെടുത്ത പാത്രത്തിലേക്ക് തന്നെയാണ് Refined Oil, ഒരു ടേബിൾ സ്പൂൺ Refined Oil ഇതിലാണ് നമ്മൾ മുട്ട ചിക്കിയെടുത്തത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ Refined Oil ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചതച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പെരിഞ്ജീരകവും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കണം. അതിനുശേഷം പച്ചക്കറികളെല്ലാം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അധികം വേകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇപ്പോൾ പച്ചക്കറികളെല്ലാം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. അതിലേക്ക് നമ്മൾ ആറാൻ വെച്ചിരിക്കുന്ന, ചൂട് പോകാനായിട്ട് വെച്ചിരിക്കുന്ന noodles ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം noodles ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ മുഴുവൻ നൂഡിൽസും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കണം. ഇപ്പോൾ എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. സോയാ സോസ് ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് പകരമാണ് നമ്മൾ മസാല റെഡിയാക്കിയിട്ട് അതിൽ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിക്കാനെടുക്കുന്ന സമയത്ത് നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്താണ് കഴിക്കാനെടുത്തത്. വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.